ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലേറ്റാക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. നമ്മളില്ലേ ഫസ്റ്റ് നമ്മുടെ, അതായത് ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മളെ, അതായത് കേൾക്കുന്നവരെല്ലാം നല്ലവരാണെന്ന്. അതായത് ഇപ്പം നമ്മൾ ഒരാളെ വിശ്വസിച്ച്, അതിപ്പോൾ നമ്മുടെ കസിനിൽ പെട്ട ആളായിക്കോട്ടെ, ഫ്രണ്ട്സിൽ പെട്ട ആളായിക്കോട്ടെ, അയൽപ്പക്കത്തോ ആരും ആയിക്കോട്ടെ, ഇന്ന ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല, അവരെ നമ്മൾ ഒരുപാട് വിശ്വസിച്ചിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറയും. അതായത് നമ്മളുമായി സംബന്ധിച്ച ഓരോരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വേറെ ആൾക്കാരുമായി ഉണ്ടായ ചെറിയ ചെറിയ പ്രോബ്ലംസ്, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യും ആരുമായിട്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ നമ്മൾ അവരെ വിശ്വസിച്ച് പറയും. പക്ഷേ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. കാരണവും ഞാൻ വ്യക്തമാക്കി തരാം എന്താണെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ഇയാൾ എൻ്റെ പ്രിയപ്പെട്ട ആളാണെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവും തുറന്നു പറയാൻ പാടില്ല. എനിക്ക് ഉണ്ടായ ഒരു അനുഭവം എന്തെന്ന് വെച്ചാൽ, ഞാൻ ഒരു കാ ഞാനങ്ങനെ എൻ്റെ മിക്ക ഫ്രണ്ട്സിനോടും പറയാറുണ്ട്, എനിക്ക് അടുത്ത് എന്ന് തോന്നുന്ന ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയാറുണ്ട്. ഞാനൊരു ബന്ധത്തിൽപ്പെട്ട ഒരു കുട്ടിയോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ ആ കുട്ടി അല്ല ആ കുട്ടി ആ കുട്ടിയുടെ കാര്യം എന്നോട് പറയാറുണ്ട്, അതുപോലെ എൻ്റെ കാര്യവും ഞാൻ അവളോട് പറയാറുണ്ട്. അങ്ങനെ സംസാരിച്ച് അങ്ങനെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പരസ്പരം പറയാൻ തുടങ്ങി. പിന്നെ ആക്കെൻ്റെ വീക്ക് പോയിൻ്റ് എന്താണെന്ന് മനസ്സിലായി കാര്യം. അപ്പോൾ ആളെന്ത് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ, പിന്നെ വി എൻ്റെ വീക്ക് പോയിൻറ്റിൽ കയറിയിട്ട് ഇതാക്കാൻ തുടങ്ങി. എൻ്റെ മെയിൻ നെഗറ്റീവ് എന്തെന്ന് വെച്ചാൽ, എനിക്ക് ഇഷ്ടമല്ലാത്തവർ അല്ലെങ്കിൽ എനക്ക് എന്തോ ഒരു ഒരാളുമായിട്ട് ഒരു ഇഷ്ടക്കുറവ് വന്നാൽ അവരായിട്ടുള്ള ഒരു കാര്യവും എനിക്കിഷ്ടമല്ല. അതായത് ഇപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ അവരെ ഫോട്ടോ വെച്ചാൽ, അല്ലെങ്കിൽ അവരെ കുറിച്ച് വെക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. പിന്നെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആൾക്ക് മനസ്സിലായി ഇന്ന ആളുടെ കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് പുകഴ്ത്തി സംസാരിച്ചാലോ, അല്ലെങ്കിൽ ഇന്ന ആളെക്കുറിച്ചൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ വെച്ചാലേ എനിക്ക് കൊള്ളുമെന്ന്, അങ്ങനെ എനിക്ക് കൊള്ളാൻ വേണ്ടിയിട്ട് വെക്കാൻ തുടങ്ങി. എനിക്കത് മനസ്സിലായി സംഭവം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. ഈ വാട്സപ്പ് സ്റ്റാറ്റസിൻ്റെ കാര്യം ഞാൻ ഉദാഹരണം പറഞ്ഞത് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒരു കാര്യവും ആരുമായിട്ട് ഷെയർ ചെയ്യണ്ട. നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങൾ ഷെയർ ചെയ്തെന്ന് തന്നെ വിചാരിക്കുക, എന്തെങ്കിലും യൂസ് അവിടെ ഉണ്ടാവുമോ?
എന്തെങ്കിലും യൂസ് അവിടെ ഉണ്ടാവുമോ? അവർക്കത് പരിഹരിച്ച് തരാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല അവർക്ക് പരിഹരിച്ച് തരാൻ പറ്റുമെന്ന്. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യം വേറൊരാളും കൂടി അറിഞ്ഞു, അത്ര മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അവർക്കൊരു സൊല്യൂഷനും ചെയ്തു തരാൻ പറ്റൂല, ഒന്നും പറ്റൂല. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം അവരും കൂടി അറിഞ്ഞു, നിങ്ങളുടെ വീക്ക് പോയിന്റ് അവരും കൂടി അറിഞ്ഞു. അവിടെ കൂടുതൽ പ്രശ്നങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു കാര്യവും നിങ്ങൾ അടുത്ത ബെസ്റ്റ് ഫ്രണ്ടിനോട് വരെ നിങ്ങൾ ഷെയർ ചെയ്യണ്ട. പോരാത്തതിന് എന്ത് സംഭവിക്കും? അവർ കുറച്ചും കൂടി നിങ്ങൾക്ക് കൂട്ടിത്തരും. അവളങ്ങനെയാണ്, അവളിങ്ങനെയാണ്, അവൾക്ക് അങ്ങനെ തന്നെ വേണം. പക്ഷെ ഒരു സൈഡിൽ നിന്ന് അവളെ ഭാഗത്തും ഇവൾ ചേരുന്നുണ്ടാവും. അതുപോലെ എന്ത് കാര്യവും ഇപ്പോൾ എന്ത് കാര്യം, എനിക്കിപ്പോൾ നിങ്ങളുടെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് ഈ വാട്സപ്പ് സ്റ്റാറ്റസ് പറഞ്ഞതേ ഉള്ളൂ. എനിക്കങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറയാനില്ല. അപ്പോൾ ഈ ഇതുപോലെ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അതിൽ നിന്ന് തന്നെ എനിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടാവും. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ആരുമായിട്ടും ഒന്നും ഷെയർ ചെയ്യണ്ട. എൻ്റെ മോക്കും അനുഭവമുണ്ട്. എൻ്റെ മോള് നല്ല ബെസ്റ്റി എന്നൊക്കെ പറഞ്ഞ് നടന്ന് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ഇപ്പോൾ ശത്രുവിനെ പോലെ ആയവരും ഉണ്ട്. അപ്പോൾ ഇതുപോലെ കുറേ അനുഭവം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കില്ലേ, നമ്മൾ ഈ ചുറ്റുമുള്ള ആൾക്കാരൊന്നും ഉണ്ടല്ലോ, നമ്മുടെ അടുത്ത ആളാണ്, നമ്മളെ സ്വന്തമാണെന്ന് വിചാരിച്ചവർ വരെയില്ലേ, വെറും അവർക്ക് അവരൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല നമുക്ക് കാലം തെളിയിച്ചു തരുന്നുണ്ട്. എല്ലാവരെയും ഒന്നും ഞാൻ പെടുത്തൂല, ഒരു ശതമാനം ആൾക്കാരെയൊന്നും ഞാൻ ഇതിൽ പെടുത്തൂല. നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ബെസ്റ്റി ഉണ്ടെങ്കിൽ, ഇപ്പോൾ അത്രക്ക് നല്ല വിശ്വാസമുള്ള നിങ്ങൾക്ക് നിങ്ങളെക്കാളും വിശ്വസിക്കാൻ പറ്റുന്ന ബെസ്റ്റി ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യമൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. പിന്നെ നമുക്ക് എല്ലാ സൗഹൃദ ബന്ധവും അറിയാൻ പറ്റുന്നത് ചെറിയൊരു പൈസേൻ്റെ ആവശ്യം വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് പറയുന്നത്, പൈസ സേവ് ചെയ്ത് വെക്കാം. നമ്മൾ ഒരിക്കലും വേറെ ആളോട് കൈ നീട്ടേണ്ട ഗതികേട് വരാൻ പാടില്ല. ഗതികേട് വരുന്നത് എപ്പോൾ? ആർഭാടം ആർഭാടം നയിക്കുമ്പോൾ അല്ലേ, വരുമാനത്തേക്കാൾ ചെലവ് ചെയ്യുമ്പോൾ, ഇതൊക്കെ ആവുമ്പോൾ ആണ് ആർ ഇത് വരുന്നത്, എന്തെന്ന് വരുന്നത്, കൈ നീട്ടേണ്ട അവസ്ഥ വരുന്നത്. ആ ഒരവസ്ഥയൊന്നും ഇനി ഉണ്ടാവാൻ പാടില്ല. ഒരു പ്രാവശ്യം മറ്റോ നിങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചാൽ, എന്നെ പോലെ ഒരു സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചു, വീണ്ടും അതുപോലൊരു സംഭവം ഉണ്ടാവാൻ നിങ്ങൾ നിൽക്കാൻ പാടില്ല. ഒന്നാമത് ആരെ കയ്യിലും പൈസ ഇല്ല ഇപ്പോൾ, അത് വേറെ കാര്യം. അഥവാ പൈസ ഉള്ള ആളുകൾ ആണെങ്കിൽ തന്നെ അവരെന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും പോകുന്നില്ല. കാരണം അവർക്കൊരു പേടിയുണ്ടാവും, ഇവളിനി തരുമോ, എന്നോട് വാങ്ങിച്ച പൈസ തരുമോ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിൽ അങ്ങനെ പേടിയുണ്ടാവും. തരുന്ന ആളാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്കൊരു നമുക്കറിയില്ലല്ലോ ഇന്നാൾ തരുമോ ഇന്നാൾ തരില്ലോ, നമുക്ക് ഒന്നും അറിയില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു പേടിയുണ്ടാവും. അപ്പോൾ ആ സമയത്തും നമുക്ക് നമുക്ക് നമ്മളെ സുഹൃത്തുക്കളെ മനസ്സിലാവും. അതുപോലെ എന്തെങ്കിലും ഒരു പകർച്ചവ്യാധിയോ അസുഖങ്ങളോ ഒക്കെ വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം നമ്മളവരെ നം അവർ നമ്മളെ അല്ലേ മനസ്സിലാക്കിയിരുന്നു, അവർക്ക് നമ്മളെ നമ്മളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ അങ്ങനെയും മനസ്സിലാക്കാൻ പറ്റും. പല രീതിയിലും നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്ന ആളാണെങ്കിൽ ഷെയർ ചെയ്യുന്നത് നിർത്തിക്കും. ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. പക്ഷെ നിങ്ങളുടെ വീക്ക് പോയിൻ്റ് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പാടില്ല. മനസ്സിലാക്കിയാൽ പിന്നെ അവർ അതിൽ തൊട്ട് കളിക്കും. പിന്നെ നിങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ടാവും. അത് നിങ്ങളുടെ എത്ര വലിയ സുഹൃത്തായാലും ശരി, അവരുമായിട്ട് ഷെയർ ചെയ്യണ്ട. നമ്മൾ നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടായിരിക്കും രണ്ട് മൂന്ന് പേരോടെങ്കിലും പറയാമെന്ന് വിചാരിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നത്. പിന്നെയാണ് നമുക്ക് മനസ്സിലാവുക, പറയണ്ടായിരുന്നു, മനസ്സിലെ കാര്യങ്ങൾ പറഞ്ഞും ചെയ്തു, ഒരു യൂസും ഉണ്ടായില്ല. പോരാത്തതിന് നാലാൾക്കാർ നമ്മളറിയാതെ നാലാൾക്കാരോട് അവർ പറഞ്ഞിട്ടും ഉണ്ടാവും കാര്യങ്ങൾ. അങ്ങനെയൊക്കെയാണ് മക്കളെ ഈ ലോകം. ഒരു പ്രാവശ്യം നമ്മൾ കാര്യം മനസ്സിലാക്കിയാൽ, അതായത് ഇതാണ് ലോകമെന്ന് മനസ്സിലാക്കിയാൽ വീണ്ടും അതിൽ ചെന്ന് വീഴാതെ ഇരിക്കുക. ഓക്കെ, നമ്മുടെ രഹസ്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. പരമാവധി നമ്മൾ തന്നെ അത് സോൾവ് ചെയ്യാൻ നോക്കാം. അതാണ് വേണ്ടത്. ആരും ആർക്ക് വേണ്ടിയും ഒന്നും ചെലവഴിക്കാൻ പോകുന്നില്ല. അവരുടെ ടൈമായാലും അവരുടെ പൈസയായാലും എന്തായാലും നമുക്ക് നമ്മളേ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, എന്താ പറയുക, വലിയ വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാതെ നോക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കണ്ടല്ലോ. നമ്മൾ നമ്മളെ സൂക്ഷിക്കാം, അല്ലേ? നമ്മുടെ ഒരു കാര്യവും മറ്റുള്ളവരോട് പറയാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ആരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക കേട്ടോ. Be careful. Tata.